ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോയും ഹൈറിച്ചിനെ കുറിച്ച് തന്നെയാണ്. അപ്പോൾ വളരെ ഒരു പ്രതീക്ഷയോടുകൂടിയാണ് ഞാനൊരു വീഡിയോ കാണാനിരുന്നത്. ആ പുതിയ ഭീഷണികളോ വെല്ലുവിളികളോ പഞ്ച് ഡയലോഗുകളോ ഒക്കെയാണ് പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷെങ്കിൽ നിരാശരായിപ്പോയി, സങ്കടമുണ്ട്. ഇപ്പോൾ ഇദ്ദേഹം ഈ എന്താണ് മാൻ്റെ മാൻ്റെ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ ആത്മസംതൃപ്തിയോ ആത്മനിർവൃതിയോ അതൊക്കെ അടയലാണ് ഇപ്പോൾ highrich പണി എന്ന് പറയുന്നത്. ഇങ്ങനെ പോലീസിൻ്റെ കേസ് വരുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മളെ കാര്യങ്ങൾ അധോഗതിയാണെന്ന് മനസ്സിലാക്കിയ ശ്രീനാ പ്രതാപനും പ്രതാപനും പിന്നെ ഒരു മായുടെ ഒരു പ്രോഗ്രാം നമ്മൾ പിന്നെ എച്ച് hr ott ടിനെ ഒന്നുകൂടി ഉഷാറാക്കണം എന്നുള്ള തീരുമാനത്തിൻ്റെ പുറത്ത് ഒരു പരിപാടി സംഘടിപ്പിക്കുന്നു. അത് എല്ലാവർക്കും അവാർഡ് കൊടുക്കുന്നു, എല്ലാവരെയും ക്ഷണിക്കുന്നു. പൈസ വാരി വിതറിയ ഒരു പരിപാടിയായിരുന്നു. ഓരോ ഒരു ടിക്കറ്റ് ഇരുപ ഇരുപത്തയ്യായിരം രൂപയാണ് ആ ഒരു ടിക്കറ്റിൻ്റെ വില എന്ന് പറയുന്നത്. പിന്നെ അതിനെക്കുറിച്ച് കേട്ടത് ഈ മിമിക്രി കലാകാരന്മാർക്ക് പോലും അവർ പറഞ്ഞ പൈസ കൊടുത്തില്ല എന്നുള്ള ആക്ഷേപങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടായിരുന്നു. അത് എന്താണ്, അത് കൊടുത്തോ കഴിഞ്ഞില്ലയോ ഒന്നും അറിയില്ല. അപ്പോൾ പിന്നെ നമ്മൾ കണ്ടത് നവംബർ ഇരുപത്തിയേഴിന് നടത്തിയ ഈ പരിപാടി ദാ വരുന്നു വരുന്നു വരുന്നു, പുലി വരുന്നേ പുലി വരുന്നേ എന്ന് പറഞ്ഞിട്ട് നമ്മൾ മറ്റേ ആ പണ്ടത്തെ ചെറുപ്പത്തിലെ നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ച ആ ഒരു കേസ് കഥയില്ലേ, പുലി വരുന്നേ പുലി വരുന്നേ എന്ന് പറഞ്ഞിട്ട് പുലി വന്നിട്ട് അവസാനം പുലി വന്നപ്പോൾ ഇയാളെ രക്ഷിക്കാൻ ആരും ഇല്ലാത്ത പോലെ ക്രിസ്മസിന് ദാ മായുടെ ജോക്ക് പോട്ട് വരുന്നു എന്ന് പറഞ്ഞിട്ട് പറ്റിച്ചു. പിന്നെ പറഞ്ഞു പുതുവത്സരത്തിന് വരുന്നു എന്ന് പറഞ്ഞ് പറ്റിച്ചു. പിന്നെ പറഞ്ഞു എന്തോ ജനുവരി പതിനഞ്ചോ അങ്ങനെ എന്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ റിപ്പബ്ലിക് ഡേക്ക് വരുന്നു എന്ന് പറഞ്ഞു, ശിവരാത്രിക്ക് വരുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ഒരുപാട് പരിപാടി. അതിനിടയ്ക്ക് വന്നിട്ട് ഇ ഡി വന്നിട്ട് റെയ്ഡ് നടത്തി ഇവരുടെ എല്ലാം തന്നെ പൂട്ടിക്കെട്ടിപ്പോയി. അപ്പോൾ എന്തായാലും മിമിക്രിയുടെ കലാകാരന്മാരുടെ പ്രോഗ്രാമുകളല്ലേ കാണണമെന്നൊക്കെ ആഗ്രഹമുണ്ടായിരുന്നു. പിന്നെ എന്തായാലും അത് ഇവർ പറ്റിച്ചു കളഞ്ഞു. അത് അങ്ങനെ ആർക്കും കാണാൻ പറ്റിയിട്ടില്ല. അല്ലെങ്കിൽ നല്ല പരിപാടികളൊന്നും ഇവർ അങ്ങനെ ചെയ്യില്ലല്ലോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചില നിർമ്മാതാക്കളൊക്കെ ഇവരെക്കുറിച്ച് ആക്ഷേപങ്ങൾ നമ്മുടെ പേഴ്സണലായിട്ട് പറഞ്ഞതാണ്.
ഇവർ സിനിമ ഒരു പ്രാവശ്യം പോലും ഇവർ കാണാൻ കൂട്ടാക്കൂല. ഇപ്പം നമ്മുടെ ഒരു തവണ നമ്മുടെ പടം കണ്ടിട്ടാണ് ഒ ടി ടിയുടെ റേറ്റൊക്കെ പറയാം. ഇവർ വേഗം വന്നപാട് രണ്ട് ലക്ഷം തരുമോ? അയ്യോ, രണ്ട് ലക്ഷത്തിനൊന്നും തരാൻ പറ്റില്ല, രണ്ട് ലക്ഷത്തിനാണെങ്കിൽ എടുക്കാം എന്നുള്ള രീതിയിലുള്ള സംഭാഷണങ്ങളൊക്കെയാണ് ഈ ശ്രീനാ പ്രതാപൻ അവരോട് പറഞ്ഞിരുന്നത് എന്നാണ് അവർ നമ്മളോട് പറഞ്ഞത്. അപ്പോൾ യാതൊരു വിധത്തിലും ഇങ്ങനെ ഒരു പടം ഒരു പ്രാവശ്യം പോലും കണ്ടിട്ട് അത് എങ്ങനെയാണ് ആൾക്കാർക്ക് കൊള്ളാവുന്നതാണോ എന്നൊക്കെ ഒരു ഒരു മൂല്യമോ ഒരു കാര്യമോ നോക്കാതെയാണ് ഇവർ ഈ ഒരു പത്ത് പതിനഞ്ച് പടങ്ങൾ ഇവരെടുത്തിട്ടുണ്ടായിരുന്നു. ഒക്ടോബർ ഇരുപത്തി മൂന്നിലാണ്, ഒക്ടോബർ പന്ത്രണ്ടിനാണ് തോന്നുന്നു അവസാനമായിട്ട് ഈ രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയായിട്ട് മുടക്കിയിട്ട് ഒ ടി ടിയുടെ സബ്സ്ക്രിപ്ഷൻ എടുത്തവർക്ക് പടം കാണാൻ പറ്റിയത്. ഹാ, അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, വിഡ്ഢികൾ എന്നല്ലാതെ വേറെ ഒന്നും പറയാനില്ല. അപ്പോൾ പറഞ്ഞു വരുന്നത് നമ്മുടെ ഹർഭജൻ സിംഗിൻ്റെ മൈരി ടി വിയുടെ ഒരു പുതിയ വീഡിയോ ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഹൈറിച്ചാരെ ജീവിക്കാൻ സമ്മതിക്കൂ എന്നുള്ളതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹൈറിച്ചിൻ്റെ ലീഡർമാരൊക്കെ പുതിയ ബിസിനസ്സൊക്കെ തേടി പോയതൊന്നും ഇദ്ദേഹം അറിയില്ല തോന്നുന്നു. അപ്പോൾ highrich ആരെങ്കിലും highrich ഓളികൾ ഇങ്ങനെ നിൽക്കുന്നുണ്ടെങ്കിൽ അവരും മറ്റ് തൊഴിലെടുത്തിട്ട് ജീവിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. അല്ലാതെ നമ്മൾ ആരെയും അല്ലെങ്കിൽ ഇതിനെതിരെ, ഈ തട്ടിപ്പിനെതിരെ പ്രവർത്തിക്കുന്ന ആരും തന്നെ നിങ്ങളെ പിടിച്ചു വെക്കുന്നൊന്നുമില്ല. നിങ്ങൾ വേറെ ഏതെങ്കിലും ജോലിക്ക് പോകരുത് എന്ന് പറഞ്ഞിട്ട് പിടിച്ചു വെക്കുന്നൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ മാന്യമായിട്ടുള്ള എന്താണ് തട്ടിപ്പും വെട്ടിപ്പും അല്ലാത്ത ജോലി പോയിട്ട് കുടുംബം പുലർത്തുക എന്ന് തന്നെയാണ് ആ സമയത്ത് എനിക്ക് പറയാനുള്ളത്. എൻ്റെ നമ്പറുകൾ ലീക്കാക്കിയ സമയത്ത് വിജയമന്ത്രിയിലൂടെ വിളിച്ച് ഇവനെ എല്ലാവരും വിളിച്ച് സുഖവിവരം അന്വേഷിക്കണമെന്ന് പറഞ്ഞിട്ട് JINILJOSEPH ആക്കിയ ദിവസം എന്നെ വിളിച്ച ഒരു ചേച്ചിയുണ്ട്. അപ്പോൾ ആ ചേച്ചി കഴിഞ്ഞ ന്യൂ ഇയറിനോ മറ്റോ എന്നെ ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, എങ്ങനെ ചേച്ചി കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു? അന്നേരം പറഞ്ഞു, ആ ഹസ്ബൻഡിനൊരു ജോലി കിട്ടി, അതുകൊണ്ട് നമുക്ക് പ്രശ്നമില്ലാതെ പോകുന്നു എന്ന്. അപ്പോൾ അങ്ങനെയാണ് നല്ല ആൾക്കാർ, അങ്ങനെയാണ് പറ്റിക്കപ്പെട്ടവരും ചില ആൾക്കാർ മറ്റ് ജോലികൾ ചെയ്ത് അവരുടെ കുടുംബം പോറ്റുന്നുണ്ട്. നിങ്ങളെപ്പോലെ എന്താണ് വീണ്ടും വീണ്ടും ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് പറ്റിച്ച് അവർ മറ്റ് ജോലിക്ക് പോവും പോലും പോവാൻ പറ്റാത്ത വിധത്തിൽ അവരെ തളർത്തുന്നത് നിങ്ങളാണ്. ഇന്ന് വരും നാളെ വരും എന്ന് അവർക്ക് മോഹങ്ങൾ നൽകി അവരെ വഞ്ചിക്കുന്നത് നിങ്ങളാണ്. മറ്റുള്ളവർ ഇതിൻ്റെ യാഥാർത്ഥ്യങ്ങളാണ് പറയുന്നത്, ഇതിൻ്റെ കാര്യങ്ങളാണ് പറയുന്നത്. എന്ത് സംഭവിക്കും, എന്തൊക്കെ സംഭവിക്കാം, അത് മാത്രമേ ഇവിടെ സംഭവിച്ച് കൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ കുറച്ച് പറയുന്നതല്ല, ഞാൻ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്നിവിടെ ഇവരുടെ ഹൈക്കോടതി ഹൈക്കോടതിയിലെ വിധി പറഞ്ഞുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു വീണ്ടും അറ്റാച്ച്മെൻറ്റ് വരും. അപ്പോൾ കുറേ ആൾക്കാർ എന്നെ കളിയാക്കി, നീ ആരടാ, നീ ആരാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്. ഞാൻ പ്രതീക്ഷിച്ചത് ഒരു നാല് ദിവസമാണ് ഞാൻ പറഞ്ഞത്, നാല് ദിവസത്തിനിടയ്ക്ക് പുതിയ അറ്റാച്ച്മെൻറ്റ് വരുന്നാണ് പറഞ്ഞത്. പക്ഷേങ്കിൽ അന്ന് തന്നെ പുതിയ അറ്റാച്ച്മെൻറ്റ് വന്നു. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. ബൈ.